തറമണ്ണിൽ ജംഷീറിന്റെ മക്കൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി ഇരുപത്തിയൊമ്പതിന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും അയൽ ജില്ലകളിലുമായി മുന്നൂറോളം ബസ്സുകൾ കാരുണ്യ സർവീസ് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഗുരുവായൂർക്കുണ്ട്, മുക്കത്തേക്കുണ്ട്, ഒരുവിധ ഭാഗത്തേക്കുണ്ട്. അതായത് പിന്നെ ഒരു കാരുണ്യമായി സഹകരിക്കുന്ന എല്ലാ ബസ്സും ഒരു പത്തോ അൻപതോ ബസ് ഓടുമ്പോൾ ഒന്നോ രണ്ടോ ബസ് ഇതിൽ നിന്ന് വിട്ടു നിന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും സഹകരിക്കും. ആ ആ ദിവസം മൊത്തം പണിക്കാരെ പിന്നെ ബസ്സിലും ഓണർക്ക് കിട്ടുന്ന പണം മൊത്തം ആ ഫണ്ടിലേക്ക് പോകും. ഡീസൽ ചെലവ് കഴിക്കേണ്ട എല്ലാ ചെലവും ആ ഫണ്ടിലേക്ക് പോകും.
രാവിലെ ഒൻപതിന് മഞ്ചേരി സീതി ഹാജി ബസ് സ്റ്റാൻഡിൽ വെച്ച് R T O C V M Shafeeq ഉദ്ഘാടനം നിർവഹിക്കും. അരീക്കോട് നിന്നും മഞ്ചേരിയിലേക്ക് വരുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായിരുന്ന ജംഷീർ ലോറിയിടിച്ചാണ് മരണപ്പെട്ടത്. മഞ്ചേരി ആനക്കയത്ത് വാടക വീട്ടിലാണ് ജംഷീറിന്റെ കുടുംബം കഴിയുന്നത്. എട്ടും മൂന്നും വയസ്സുള്ള കുരുന്നുകളാണ് ജംഷീറിനുള്ളത്. അനാഥരായ കുട്ടികൾക്ക് വീടും മാസചെലവിലേക്ക് ഒരു വരുമാനവും കണ്ടെത്തുക എന്ന ലക്ഷ്യം വെച്ചാണ് ബസ് ഉടമകളും ജീവനക്കാരുമായ അഞ്ചു പേർ ചേർന്നുള്ള വാട്സപ്പ് കൂട്ടായ്മയാണ് കാര്യങ്ങൾ ഏകോപിപ്പിച്ചത്. ബസ് ജീവനക്കാർ ഉൾപ്പെടെ പ്രത്യേക ബാഡ്ജ് ധരിച്ച് പ്രസ്തുത ദിവസം വളണ്ടിയർ പ്രവർത്തനം നടത്തും. കാരുണ്യ സർവീസ് നടത്തുന്ന മുഴുവൻ ബസ്സുകളിലും ഇക്കാര്യം ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി പോസ്റ്റർ പതിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ ടി അബ്ദുൽ നാസർ, വാക്യത് കോയ, എ കെ ജോഫർ, ദിനേശ് കുമാർ എന്നിവർ സംബന്ധിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവർ, കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.